ദാ ഇത് കണ്ടോ, ഹമൂറുണ്ട്, നെമ്മീൻ തലക്കറിയുണ്ട്, നെമ്മീനുണ്ട്, വറ്റയുണ്ട്, മീനിന്റെ ഒരുപാട് വിഭവങ്ങളുണ്ട് കേട്ടോ. മീനിൽ കുറെ കൂടി വ്യത്യസ്ത ഡിഷുകളുണ്ട്, അതെല്ലാം റെഡിയാവുന്നതേ ഉള്ളൂ. ഇനി ബീഫ് ഫ്രൈ ഉണ്ട്, പോട്ടിക്കറിയുണ്ട്, ബീഫ് മസാലയുണ്ട്, ചിക്കൻ കറിയുണ്ട്, മപ്പാസുണ്ട്. അങ്ങനെ മീറ്റിൽ വേറെ. പ്രധാന ഐറ്റം ഇവരുടെ പുട്ടാണ് കേട്ടോ. പുട്ട് തന്നെ എട്ടോ പത്തോ വ്യത്യസ്ത വെറൈറ്റി ഉണ്ട്. കോൺ പുട്ട്, റവ പുട്ട്, റാഗി പുട്ട്, അങ്ങനെ തുടങ്ങുന്നു പുട്ടിന്റെ മെനു. ഈ സ്റ്റീമറിൽ ഒരേ സമയം പലതരം പുട്ടാണ് റെഡിയാക്കുന്നത്. ദാ ഈ പുട്ടും നെമ്മീൻ തവാ ഫ്രൈയും ഒരു അസാധ്യ കോമ്പിനേഷനാണ് കേട്ടോ. മസാലയും തേങ്ങാപ്പീരയൊക്കെ ഇട്ടുണ്ടാക്കിയ അടിപൊളി തവാ ഫ്രൈ. കുറച്ച് ആ മസാലയും പുട്ടും മാത്രം എടുത്തിട്ട് ഇങ്ങനെ കഴിക്കണം. യാ മോനെ, എന്ത് രസാന്നറിയോ. മീനിന്റെ ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഫ്രഷ് മീനാണ് കേട്ടോ. മാർക്കറ്റിൽ അവൈലബിൾ ആയ ഫ്രഷ് മീൻ മാത്രമേ ഇവരെടുക്കത്തുള്ളൂ കേട്ടോ. പുട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ സ്പോട്ട് ഒരിക്കലും മിസ് ചെയ്യരുത്. മീനിന്റെ മുകളിൽ കിടക്കുന്ന ആ മസാലയ്ക്ക് വല്ലാത്തൊരു സ്വാദാണ്. ഇതിനു മുന്നേ ഒരു തവണ ഞാൻ ഇവിടെ വന്ന് video എടുത്തിട്ടുണ്ട്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഒരിക്കൽ കൂടി ഇവിടെ വരുമെന്ന്. മീനിന്റെ ഫ്രഷ്നെസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. ഇതാ കണ്ടോ, ഓവർ മസാലയുടെ ഹൈപ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് മീനിന്റെ സ്വാഭാവികമായ സ്വാദ് നമുക്ക് ആസ്വദിക്കാം കേട്ടോ. കുറച്ച് മീനെടുത്തിട്ടേ ആ മുകളിൽ കിടക്കുന്ന മസാല, തേങ്ങാപ്പീരയും ഒക്കെ ചേർന്നുണ്ടാക്കുന്ന മസാല ഉണ്ടല്ലോ, ആ മസാലയും ചേർത്തതാ ഇങ്ങനെ എടുത്തിട്ട് കഴിക്കണം. യാ മോനെ, വേറെ ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. ബീഫും ചിക്കനും മട്ടനും ഒക്കെ ഉണ്ടെങ്കിലും ഞാൻ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യുന്നത് ഇവിടുത്തെ ഫിഷാണ് കേട്ടോ. ഫ്രഷായിട്ട് കിട്ടുന്ന മീൻ കൊണ്ട് മാത്രമേ ഇവരുടെ ഓരോ ഡിഷും പ്രിപ്പയർ ചെയ്യാറുള്ളൂ. നിങ്ങൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി നിങ്ങൾ ഇവിടെ പോയി കഴിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായും ഒരു തവണയെങ്കിലും നിങ്ങൾ ഇവിടെ പോയി ഭക്ഷണം കഴിക്കണം. പലപ്പോഴും ഇതുപോലുള്ള food സ്പോട്ടുകൾ നമ്മുടെ കണ്ണിപ്പെടാതെ പോകാറുണ്ട്. എന്തൊക്കെയായാലും പുട്ടും നെമ്മീൻ തവാ ഫ്രൈയും രണ്ടും വേറെ ലെവലാട്ടോ. ആലുവ ഓൾഡ് മാർക്കറ്റ് റോഡിലോട്ട് കടന്നു വരുന്ന വഴിക്കാണ് ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത് കേട്ടോ, ആവിസ് പുട്ടുകട. അപ്പോൾ പുതിയൊരു video യുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.